ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒത്തിരി പേര് ചുരിദാറിന്റെ വീഡിയോസും കൂടെ ഇടാനും പറഞ്ഞിട്ടുള്ള കമന്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം നമ്മൾ ചുരിദാറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ പറ്റുന്ന, അതുപോലെ തന്നെ കറണ്ടൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് അയൺ ചെയ്യാൻ പറ്റാതെയൊക്കെ ഇടാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസും ഒക്കെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റ് ആണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാ ഫസ്റ്റ് വരുന്നത് നോക്കിയേ, നല്ലൊരു മെറ്റീരിയലിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇത്രയും ഹെവി വർക്കാണ് ചെസ്റ്റിൽ വരുന്നത് കേട്ടോ. മൾട്ടി കളർ ത്രെഡ് വർക്കാണ് വരുന്നത്. ബോട്ടം വരുമ്പോ വരുമ്പോഴത്തേക്കും സെയിം കളറിൽ ഷാൻഡോൺ മെറ്റീരിയൽ വരും കേട്ടോ. ഇതാ ഇതിന്റെ ലെങ്ത് നോക്കിക്കേ, കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലെങ്ത് നോക്കിക്കേ നിങ്ങൾ. ഇത്രയും വില കുറഞ്ഞ മെറ്റീരിയൽ ആണെങ്കിൽ ലെങ്തിനും വിത്തിനും ഒന്നും ഒരു കുറവും വരുന്നില്ല കേട്ടോ. ഞാൻ അതുപോലെ സെലക്ട് ചെയ്ത് നോക്കിയിട്ടാണ് എടുത്തോണ്ട് വരിക. ഇതാ ഇതിന്റെ വൺ സൈഡ് സ്കാലപ്പും എംബ്രോയിഡറി വർക്കും കൂടെ നോക്കിക്കേ. അതിനകത്തുള്ളൊരു സീക്വൻസ് വർക്കും ഇത്രയും ഹെവി വർക്കാണ് വൺ സൈഡ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇടയ്ക്കെല്ലാം ചെറിയ ചെറിയ ബുട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ചുരിദാർ എന്താണേലും നല്ലൊരു വെർത്താണ് കേട്ടോ. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, അടിപൊളിയല്ലേ? നല്ലൊരു ചെങ്കല്ല് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ലെങ്ത്, ആരും ഇതിന് ലെങ്ത് ഇല്ലെന്ന് പറയല്ലേ, അത്രയ്ക്ക് ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചൊക്കെ നിങ്ങൾക്ക് എന്തായാലും സ്റ്റിച്ച് ചെയ്യാനായിട്ട് കിട്ടും. ദാ ഇതാണ് വൺ സൈഡ് വർക്ക് വരുന്നത്. നമുക്ക് ഈ ഒരു ചുരിദാറൊക്കെ നമുക്ക് നേരത്തെ വന്നിരുന്ന ഒരു തൗസൻഡ് റേറ്റിന് മേളിലായിരുന്നു. ഇത്രയ്ക്ക് ഒരു ഹെവി വർക്കൊക്കെ വൺ സൈഡ് വരുന്നത് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു മെഹന്തി ഗ്രീനിന്റെ ഡാർക്ക് ഷെയ്ഡ്. ബോട്ടിൽ ഗ്രീനും അല്ല മെഹന്തി ഗ്രീനും അല്ലാത്തൊരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത്രയും ഹെവി വർക്ക് വരുന്നുണ്ട്. ദാ ദുപ്പട്ട നോക്കിക്കേ, ഇതാ ഇതാണ് കേട്ടോ. നല്ല രസമില്ലേ ദുപ്പട്ട കാണാനായിട്ട്. അത്യാവശ്യം നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈലാക്ക് ഷെയ്ഡും ലാവൻഡറും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാൻ. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ദാ ദുപ്പട്ട നോക്കിക്കേ, ഇതാണ് കേട്ടോ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. അറുന്നൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു ചിക്കൻ കറി വർക്ക് വരുന്ന ഒരു ചുരിദാർ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡ്. ഇതാ സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇത്രയാണ് ഇതിനകത്ത് വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ലൊരു സോഫ്റ്റ് ഓർഗൻസ ആണ് കേട്ടോ. ഒത്തിരി പറന്ന് കിടക്കുന്ന ഒരു ഓർഗൻസ അല്ല, നല്ലൊരു ഓർഗൻസ ഷോള്. ഇതാ അതിനകത്ത് ഫുൾ ഈ ഒരു സിസാഗ് പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു ത്രെഡ് വർക്കിന്റെ ഡിസൈൻ. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്.
നെക്സ്റ്റ് നോക്കിക്കേ, അതിന്റെ ലാവണ്ടർ ഷെയ്ഡ്. എന്ത് ഭംഗിയാ നോക്ക് ചെസ്റ്റിലെ വർക്ക് കാണാനായിട്ട്. സിക്സ് ഡബിൾ നയൻ ഇതൊരു നല്ലൊരു വെപ്പല്ലേ. ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നോണ്ടാണ് കേട്ടോ ഇത്രയും കുറച്ച് ഭാഗം, ഇത്ര ഭാഗം ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ദാ ദുപ്പട്ട അടിപൊളിയാണ് ദുപ്പട്ടയൊക്കെ കാണാനായിട്ട്. Same rate. Next വരുന്നത് ഈ ഒരു ചെറുപയർ പച്ചയുടെ നല്ലൊരു ഷെയ്ഡ്. ഇതാ ഇത്രയും പോർഷനാണ് കേട്ടോ ഇവിടെ മടക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്വാളിറ്റി കൂടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയലിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കട്ടിയായിട്ട് നല്ല ക്വാളിറ്റി കൂടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ. സെയിം കളറിൽ വരുന്ന സാൻഡൂണിൽ വരുന്ന ബോട്ടം. ദാ ദുപ്പട്ട, ദുപ്പട്ടയിലെ ഡിസൈൻ കാണാമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു സിസാഗ് പാറ്റേണിൽ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. സിക്സ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ്ടോ ലാസ്റ്റ് വരുന്നത് നല്ലൊരു ചോക്ലേറ്റിന്റെ തീരെ ലൈറ്റ് ആയിട്ട് വരുന്നൊരു പേസ്റ്റൽ ഷെയ്ഡ്. അടിപൊളിയാണ് കാണാൻ. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടം. ഇതൊക്കെ ഒരു റെയറായിട്ട് വരുന്ന ഒരു ഷെയ്ഡുകളാണ് കേട്ടോ. ദുപ്പട്ട നോക്കിയേ, ഇത് വരും. സിക്സ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയാണേ. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ. ഇതാ ഇത്രയും ഹെവി വർക്കാണ് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. വീനക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു വർക്ക്. അതിനകത്തോടെ ഒരു ത്രെഡിന്റെ ബുട്ടായും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. കുറച്ച് പോർഷനോടെ മടക്കി വെക്കുകയാണ് കേട്ടോ. സെയിം കളറ് സാൻഡൂണിൽ വരുന്ന ബോട്ടം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരും കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെയായിരിക്കും ആ വീനക്ക് വരിക. ലെങ്ത് നിങ്ങൾ കണ്ടോ, എന്റെ പാദത്തേൽ മുട്ടയാണ് കിടക്കുന്നത്. അത്രയ്ക്കും ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. ഷോള് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇത്രയും ഹെവി വർക്ക് വരുന്നതുകൊണ്ട് തന്നെ ഷോള് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, അടിപൊളിയല്ലേ ഈ ഷെയ്ഡൊക്കെ കാണാനായിട്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിനകത്ത് വർക്ക് കണ്ടോ നിങ്ങൾ? ഇത്രയ്ക്ക് ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഷോള് പ്ലെയിൻ ആണ് കേട്ടോ. ബോട്ടവും പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിങ്ങനെ വരും കേട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡാണ്. ഇതൊരു ഗ്രീനും ആഷും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ ചെസ്റ്റിലെ വർക്ക് വരുന്നത്. നോക്കിക്കേ, ബീഡ്സ് വർക്ക് നല്ലൊരു വീനക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. സാൻഡൂൺ ഷാൻഡൂൺ മെറ്റീരിയൽ തന്നെയാണ്, എന്നാലും നല്ല ഒരു മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഷോള് പ്ലെയിൻ ആണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതാ നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡ്. ഇതാണ് വർക്ക് കേട്ടോ. ഇതാ നോക്കിക്കേ, ഇത്രയും ഹെവി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത്രയാണ് ലെങ്ത് വരുന്നത്. ഞാനിപ്പോൾ ഷോൾഡറിന്റെ മണ്ടയിലാണ് കയറ്റി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അത്രയാണ് ലെങ്ത് വരുന്നത്. ഈ മെറ്റീരിയൽ പിന്നെ നമുക്ക് ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അയൺ ചെയ്യാതെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ യാതൊരു കംപ്ലൈന്റും ഇല്ലാത്ത നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് വിചിത്ര സിൽക്ക് എന്ന് പറയുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്.
നെക്സ്റ്റ് വരുന്നത് ദാ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മാത്രം റേറ്റ് വരുന്നതാണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. നല്ലൊരു ബ്രാസോ ദുപ്പട്ട, ആ ഒരു ദുപ്പട്ട ഇത് തന്നെയാണ് വരുന്നത്. അതിൽ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് സൈഡിൽ. ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് തന്നെയാണ് ദുപ്പട്ടയായിട്ടും വരുന്നത് കേട്ടോ. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടവും വിത്ത് ലൈനിങ്ങും കേട്ടോ. നല്ലൊരു ഷിഫ്ലി ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് ഇതാ ദുപ്പട്ട ഇത് വരും കേട്ടോ. ഇങ്ങോട്ട് നോക്കി എന്ത് ഭംഗിയാ നോക്കി. ഇതിനകത്തോടെ ഒരു മിററും കൂടെ കൂടിയാണേ പോകുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, അടിപൊളിയല്ലേ കാണാനായിട്ട്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ്. ഈ മെറ്റീരിയലിന് ഒരു ഗ്ലേസിങ്ങും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഈ മെറ്റീരിയൽ വരുന്നത്. വീഡിയോയിൽ എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് അറിയത്തില്ല. ചെറുതായിട്ട് വരുന്ന ഒരു ലൈൻസ് വരുന്നുണ്ട്. നല്ലൊരു സിൽവർ പോലെ തോന്നിക്കുന്ന ഒരു ലൈൻസ് ഇതിൽ ഫുള്ള് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഷൈനിങ് ആണ് കാണാനായിട്ട്. ഇതാ ദുപ്പട്ട, ഏതാണോ പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നത് ആ ഒരു ദുപ്പട്ട തന്നെയാണ്, ആ ഒരു കളറിലാണ് ദുപ്പട്ടയും വരുന്നത് കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് ചെയ്യുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. കാരണം ഇത് ഒരുപാട് നമുക്ക് ക്വാണ്ടിറ്റി ഒന്നും ഇല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് ആർക്കെങ്കിലും വേണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്തുന്നതേ ഉള്ളൂ. രണ്ട് സെറ്റൊക്കെ നമുക്ക് കാണത്തുള്ളൂ കേട്ടോ. അതായത് ഓരോ കളറും രണ്ട് പീസൊക്കെ കാണത്തുള്ളൂ. ഇതാ ഇത് വരും കേട്ടോ. നോക്കിക്കേ, ഫുള്ള് മിറർ വർക്കാണ് കേട്ടോ വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ്. ഇതാണ് കേട്ടോ ഇതിനകത്ത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒത്തിരി പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചേക്കുവാണ് കേട്ടോ. ലെങ്ത് ഇല്ലെന്ന് ആരും വിചാരിക്കല്ലേ, ഇത്രയും പോർഷൻ മടക്കി വെച്ചിരിക്കുകയാണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. ലൈനിങ് എടുക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ടാസിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാല് സൈഡിലും ഓരോ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോടെ മിററും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനിന്നെ കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.